ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമാത്ര സീരിയലിലെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആകാശും സുമിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രചന അവിടേക്ക് വന്നിട്ട് ഇവരുടെ സംസാരം ശ്രദ്ധിക്കുമ്പോ തന്നെ ആകാശ് ടോപ്പിക് മാറ്റണം, എന്റെ സുമി ഇങ്ങനെ കടുത്ത തീരുമാനം എടുക്കല്ലേ എന്നിങ്ങനെ പറയാണ്. അത് കേട്ടിട്ട് രചന വരുന്നുണ്ട്. എന്താടി എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോ അതോ വേറൊന്നല്ല രചന, ഇയാളെ ഇയാൾ ഇപ്പൊ നിൽക്കുന്ന കമ്പനിന്ന് മാറാൻ പോകുന്ന പറഞ്ഞപ്പോ അടുത്ത കടുത്ത തീരുമാനം എടുക്കല്ലെന്ന് ഞാൻ പറയുമായിരുന്നോ. സുമി ആകാശം നോക്കി ദേഷ്യത്തിൽ അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. അവൾക്ക് എന്താ വല്ലാത്ത ദേഷ്യം പോലെ എന്ന് പറയുമ്പോ ഏ ഒന്നുമില്ല, ഞാൻ അവിടുത്തെ ഇപ്പൊ കമ്പനിന്ന് മാറല്ലേ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കായിരുന്നു. അത് കണ്ടിട്ടായിരിക്കും നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് രചനയെ വിളിച്ച് റൂമിലേക്ക് പോവാണ് ആകാശ്. എന്നിട്ട് പറയുന്നുണ്ട്, രചന പറയുന്നുണ്ട്, സത്യം പറ, സുമിയും ആകാശ് സംസാരിച്ചത് അതിനെ കുറിച്ച് തന്നെയാണോ? അല്ല, അവളുടെ മുഖം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. രചന, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയാം. അവളെ പാമ്പ് പാല് കൊടുക്കുന്ന കൈക്ക് തന്നെ കൊത്തുന്ന പാമ്പാണ്. എന്താ ആകാശ് അങ്ങനെ പറഞ്ഞത്? അല്ല, അവൾ ഇത്രയും വളർത്തി വലുതാക്കിയത് ആ കമ്പനിയാണല്ലോ. ആ കമ്പനി വേണ്ടെന്ന് വെക്കുമ്പോഴേക്കും അവളുടെ കൾച്ചർ എന്താന്ന് രചനക്ക് ആലോചിച്ചൂടെ? പിന്നെ വേറൊരു കാര്യം കൂടി, നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ഇനി ഒരു കാര്യം രചന സുമിയുടെ അടുത്ത് പറയാതെ, അവളെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരുത്തിയല്ല എന്ന് പറയാണ്. അത് ആകാശിന് എന്താ അങ്ങനെ തോന്നാൻ? അല്ല, അല്ലെങ്കിൽ അവളെ വളർത്തി വലുതാക്കി ആ കമ്പനീനെ അവള് പുറംകാലം കൊണ്ട് തട്ടിക്കളയില്ലല്ലോ. ആ സുമിയുടെ കാര്യം എന്തായാലും വിട്. ഇന്ന് നീ ആ ആദിനെ സംസാരിച്ചായിരുന്നു? ആദ്യമായിട്ട് ഉം സംസാരിച്ചായിരുന്നു. അവൻ എന്തു പറഞ്ഞു? ഏയ് അവൻ ഭയങ്കര സന്തോഷത്തിലാണ്. മഹേഷിന്റെ വീട്ടിൽ രാത്രി വരെ നിൽക്കാൻ പറ്റിയല്ലോ. പിന്നെ വൈകിട്ട് മഹേഷ് ആദിനെയും ചിപ്പിനെയും കൊണ്ട് പാർക്കിലും ബീച്ചിലൊക്കെ കറങ്ങാൻ പോയെന്നാ പറഞ്ഞത്. ഓഹോ, എന്നിട്ട് വേറൊന്നും അവൻ നിന്നോട് പറഞ്ഞില്ലേ? ഇല്ല. എന്താ ആകാശ്? എങ്കിൽ നീ കേട്ടോ, ഞാനേ അവനെ കണ്ടിരുന്നു പാർക്കിൽ വെച്ചിട്ട്. എന്റെ ഒരു സുഹൃത്താ പറഞ്ഞത് ആദ്യം ചിപ്പിയും കൂടി പാർക്കിലിരിക്കണ്ട മഹേഷിന്റെ മക്കളെന്ന്. അത് കണ്ട് കേട്ടിട്ട് ഞാൻ ഒന്നറിയാത്ത പോലെ പാർക്കിലേക്ക് പോയപ്പോ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് ഏറ്റു. ആകാശ് എന്താ അവരോട് പറഞ്ഞത്? ഏയ് ഞാൻ ചിപ്പിയുടെ അടുത്ത് പറഞ്ഞു, ചിപ്പിക്ക് ഒരു കുഞ്ഞോ വരാൻ പോവല്ലേ, ഇനി ഇഷിതക്ക് ചിപ്പിയുടെ ആവശ്യമില്ല, പതുക്കെ പതുക്കെ ചിപ്പിനെ ഇഷിത മറക്കുമെന്നും ആ കുഞ്ഞ് ചിപ്പിനെ വെറുക്കുമെന്നും ഒക്കെ പറഞ്ഞു. അപ്പൊ അത് നിന്നടുത്ത് അവർ പരാതിയായിട്ട് പറഞ്ഞില്ലെങ്കിൽ അതിനർത്ഥം എന്താ? അത് അവരുടെ മനസ്സിൽ കൊണ്ടുവന്നല്ലേ. Thank you Akash, thank you so much. Akash ഇങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ട് നന്നായി. എനിക്ക് വേണ്ടി ആകാശ് ഇതെങ്കിലും ചെയ്തല്ലോ. എന്റെ രചന, നിനക്ക് വേണ്ടി ഞാൻ എന്താ ചെയ്യാത്തത്, നീ എന്റെ പൊന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രചനയെ ചേർത്ത് പിടിക്കുകയാണ്. രചന രചനടുത്ത് ആകാശ് പറഞ്ഞിട്ട് നീ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്, നമ്മൾ ചിപ്പിക്ക് വേണ്ടി കോടതിയിൽ ഒരു ഫയൽ മൂവ് ചെയ്യണം. ഞാൻ രാവിലെ നീ അത് പറഞ്ഞപ്പോ തള്ളിക്കളഞ്ഞത് ആദ്യം കൂടെ ഉള്ളത് കൊണ്ട് ആദ്യയുടെ വിശ്വാസം നേടി പറ്റാൻ വേണ്ടിയിട്ടാണ്. നീ പറഞ്ഞത് വളരെ നല്ല കാര്യം തന്നെയാണ്. എന്തായാലും ഇഷിതക്ക് ഇഷിത ഗർഭിണി ആവില്ല, ഒരു കുഞ്ഞുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ചിപ്പിനെ കസ്റ്റഡിയിൽ എടുത്തു വെച്ചിരിക്കുന്നത്. ഇപ്പൊ അവൾക്കൊരു കുഞ്ഞാവാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് രചന നീ എന്തായാലും ഒരു കേസ് ഫയൽ ചെയ്യണം, ഞാനും നിന്റെ കൂടെ വരാം. ഓ ആകാശ്, എനിക്കിത് മാത്രം കേട്ടാ മതി ആകാശ് എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് നമ്മുടെ രചന കേട്ടോ. ആകാശ് ഇങ്ങനെ മനസ്സിൽ സുമീനെ കുറിച്ച് ആലോചിക്കുന്ന ടെൻഷനൊക്കെ കേട്ടോ. സുമി ചതിക്കോ, വിചാരിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ മഹേഷിനോടെങ്ങാനും പറഞ്ഞു കൊടുക്കോ എന്നൊരു ടെൻഷൻ ഉണ്ട്.
അതിനുശേഷം കാണിക്കണത് രചനേനെയാണ്. രചന രാവിലെ തന്നെ ഇഷിതനെ കാണാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. അപ്പൊ ബെല്ലടിക്കുമ്പോഴേക്കും ആ മാഷ് മാഷല്ല നമ്മുടെ രാമനാഥൻ സ്വപ്നയിൽ പറയുന്നുണ്ട്, ആ മാഷായിരിക്കും വാതിൽ തുറക്ക് സ്വപ്നം എന്ന് പറയുമ്പോ സ്വപ്നോല് വാതിൽ തുറക്കുമ്പോ അത് രചനയാട്ടോ. ഏ നീയോ, നീ എന്തിനാടി എന്റെ വീട്ടിലേക്ക് വന്നത്, കടന്ന് പോടി പുറത്ത് എന്ന് പറയാണ്. അതെ, ഇതിപ്പോ നിങ്ങളുടെ വീട് മാത്രല്ല, എന്റെ മോള് നിൽക്കുന്ന വീടല്ലേ, അതുകൊണ്ട് ഞാൻ കേറി വരും. എടി മഹേഷ് വയ്യാത്ത സമയത്ത് നീ ഇവിടെ കേറി വന്നിരുന്നു, അന്ന് എനിക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഇപ്പൊ പറയുന്നു കേറി പോടി ഇവിടുന്ന്, നാണില്ലാത്തവളെ. എന്റെ വീട്ടിൽ വല്ലത് കാല് വെച്ചു കയറാൻ നിനക്ക് എങ്ങനെ അതാണ് നിനക്ക് ആരുടെ സ്വാതന്ത്ര്യം തന്നത്, നിനക്ക് എന്ത് അവകാശമുണ്ട് ഈ വീട്ടിൽ പടി കാല് വെച്ച് ചവിട്ടാനായിട്ട്, ഇറങ്ങി പോടി ഇവിടുന്ന്. ഞാനേ നിങ്ങത്തെ സംസാരിക്കാൻ വന്നതല്ല തള്ളേ, അവളവിടെ ഐഷിതനെ വിളിക്ക്, ഇഷിത സംസാരിക്കാൻ നീ ആരടി ഇഷിതരെ, കേറി ഇറങ്ങി പോടി. ഇഷിതരെ ഇഷിതനെ കാണാൻ പോലും നീ പാടില്ല, അതിനുള്ള യോഗ്യത പോലും നിനക്കില്ല, പൊടി എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുകയാണ്. ഞാൻ പോവില്ലെന്ന് പറഞ്ഞില്ലേ, മാറിക്കളവി എന്ന് പറയാണ്. അങ്ങനെ രചനയും അതുപോലെ തന്നെ സ്വപ്നവും തമ്മിൽ വാക്കുതർക്കവും കയ്യേറ്റവും ഒക്കെ ഉണ്ടാവാട്ടെ, രണ്ടുപേരും അടിയും പിടിയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ആ ബഹളം കേട്ട് ഇഷിത അവിടേക്ക് വരുന്നുണ്ട്. ഏ എന്താ ഇത്, വിട് വിട് രചന അവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് രചനനെ മാറ്റി നിർത്താണ്. ആ ഞാൻ നിന്നെ കാണാൻ വേണ്ടിയാടി വന്നത്, രചനയ്ക്ക് എന്താ എന്നെ കണ്ടിട്ടുള്ള കാര്യം, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. എന്താ രചനയ്ക്ക് സംസാരിക്കാനുള്ളത്? അതെ, എന്റെ മോളെ അടക്കി വെച്ചിരിക്കുകയാണല്ലോ നീ, നിനക്കൊരിക്കലും ഗർഭിണിയാവാൻ പറ്റില്ലെന്നും നിനക്ക് പ്രസവിക്കാൻ പറ്റില്ലെന്നും അതുകൊണ്ട് എന്റെ മോളെ വീണ്ടും കിട്ടണമെന്നും മഹേഷിന്റെ ഭാര്യയായി വരണോന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിന്റെ ഭാര്യയാവുകയും ചെയ്തു, എന്റെ കുഞ്ഞിന്റെ അമ്മയാവുകയും ചെയ്തു. ഇപ്പൊ നിനക്ക് ഒരു കുഞ്ഞുണ്ടാവാൻ പോകുന്നു, പിന്നെ നിനക്ക് എന്തിനാടി എന്റെ മോള് എന്ന് പറയാണ്. ഞാനേ എന്റെ മോളെ വയറ്റിട്ട് പ്രസവിച്ചതാണ്, ഇപ്പൊ നിനക്കൊരു കുഞ്ഞില്ലേ, അതിനെ പ്രസവിച്ചു കഴിയുമ്പോ എന്റെ മോൾ മോള് നിനക്കൊരു അധികപ്പറ്റാവും. ഹും അത് രചനക്ക് ഇഷിതനെ ശരിക്കും അറിയാത്തത് കൊണ്ടിട്ടാണ്. രചന പറഞ്ഞല്ലോ ചിപ്പിനെ വയറ്റിലിട്ട് പ്രസവിച്ചതാണെന്ന്. ആയിരിക്കാം, രചന വയറ്റിലിട്ട് തന്നെയാ ചിപ്പിനെ പ്രസവിച്ചത്, പക്ഷെ ഞാൻ എന്റെ ചിപ്പിക്ക് ജന്മം കൊടുത്തത് മനസ്സ് കൊണ്ടിട്ടാണ് എന്ന് ഇഷിത പറയാണ്. രചന പറയണ്ട്, എന്റെ മോളെ ഇവിടെ നിർത്താനായിട്ട് നിനക്ക് എന്ത് അവകാശമാടി ഉള്ളത്? എന്റെ മോളെ വീണ്ടും കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കോടതിയിൽ പരാതി പറയാൻ പോവാ, നിന്റെ ഈ ഗർഭം മാത്രം മതിയടി എന്റെ വക്കീലിനെ പറഞ്ഞ് ജയിക്കാൻ വേണ്ടിയിട്ട്. ഇഷിത ചിരിച്ചോണ്ട് പറയുന്നുണ്ട്, നിന്റെ മോളെ നിനക്ക് വിട്ടുതരുമെന്ന് ആരാടി പറഞ്ഞത്? നിന്റെ മോളെ ഒരിക്കലും കോടതി നിനക്ക് വിട്ടുതരില്ല, അതിന് നീ ആരുടെ കൂടെയാടി നിൽക്കണത്? ഏ ഞാൻ മഹേഷിന്റെ ഭാര്യയാണ് നിയമപരമായിട്ട്, മഹേഷ് കെട്ടിയ താലിയാ എന്റെ കഴുത്തിലുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചിപ്പിമോളുടെ അമ്മ നിലവിലുള്ള അമ്മ ഞാനാവണതിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ നീ ആരുടെ കൂടെയാ നിൽക്കണത്? ഒരു താലിച്ചേട്ടന്റെ ബന്ധം പോലില്ലാത്ത ഒരുത്തന്റെ കൂടെ. നിന്നെ കുറിച്ച് നാട്ടുകാരെന്താ പറഞ്ഞത് രചന, ആദ്യം നീ ഒന്ന് പോയി അന്വേഷിക്കേ, ഏ അതിനുശേഷം നീ എന്നോട് മിണ്ടാൻ വേണ്ടി വാ എന്ന് പറയാണ്. ആൾക്കാർക്ക് ആർക്കും നിന്നെ കുറിച്ച് നല്ല അഭിപ്രായം പോലില്ല. നിന്റെ മോൻ നിന്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ, പക്ഷെ അവൻ നിന്റെ കൂടെ സന്തോഷത്തിലാണോ നിൽക്കുന്നത്? നിന്നെ മമ്മി എന്ന് സ്നേഹത്തോടെ അവൻ എപ്പോഴെങ്കിലും വിളിച്ചിട്ടുണ്ടോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ഇടയ്ക്ക് എങ്ങാനും അവൻ വിളിച്ചിട്ടുണ്ടോന്ന്. ഇല്ല. നീ ഒറ്റപ്പെട്ടു പോകുമെന്ന് പേടി കൊണ്ട് മാത്രമാണ് അവൻ നിന്റെ കൂടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവന് നിൽക്കാൻ പോണില്ല. നാളൊരു സമയത്ത് അവൻ അതിന്ന് പുറത്തു വരും, അവൻ അവന്റെ ഡാഡിയുടെ അടുത്തേക്ക് തന്നെ വരും എന്ന് പറയാണ്. രചന പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, കോടതിയിൽ ഞാൻ എന്റെ മോൾക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി വക്കീലിനെ വെക്കും. എന്റെ മോള് ഇട്ടും പൊട്ടും തീരാത്ത മോള് പറഞ്ഞതൊന്നും കോടതി കേക്കില്ല, അതിന് കോടതി എന്റെ കൂടെ തന്നെ നിൽക്കും, എന്റെ മോളെ എനിക്ക് തിരിച്ചു തരും എന്നൊക്കെ രചന പറയാണ്.
ആ സമയത്ത് ഇഷിത പറയണ്ടേ, കോടതി നീ പോവാണെങ്കിലേ ഞങ്ങൾക്ക് നിർത്തി വെക്കാൻ പല കാര്യങ്ങളും ഉണ്ട്, പ്രാഞ്ചിയുടെ കാര്യം മാത്രം മതി നീ എന്താണെന്ന് മനസ്സിലാക്കാൻ. അത് കേൾക്കുമ്പോ രചന ഞെട്ടുവാട്ടോ. അപ്പോഴേക്കും സ്വപ്നവല്ലി രാമനാഥൻ പരസ്പരം മുഖത്തോട് നോക്കുകയാണ്. എടി ഇഷിത, നിനക്കെതിൽ പറയാനുണ്ടെങ്കിൽ ഇവരുടെ മുഖത്ത് നോക്കി പറ എന്ന് പറയാണ് രചന. ആ സമയത്ത് ഇഷിത പറയണ്ടേ, പറയോടി, എല്ലാം ഞാൻ എല്ലാവർക്കും വിളിച്ചു പറയുന്ന ഒരു ദിവസമുണ്ട്, പക്ഷെ അതൊക്കെ ഞാൻ മറച്ചു വെച്ചിരിക്കുന്നത് ആദി എന്നൊരൊറ്റ ആളെ ആർത്തിട്ട് മാത്രമാണ്. അവൻ നിന്നെ വേദനിപ്പിക്കണ്ട, വിഷമിപ്പിക്കണ്ട, അവൻ നിന്നെ വെറുക്കണ്ട, അവനെങ്കിലും നിന്റെ കൂടെ നിന്നോട്ടെ വെച്ചിട്ട് ഞാൻ ഒന്നും പറയാത്തത്. പക്ഷെ നിന്റെ അധികാരം കൂടിക്കാൻ ഞാൻ പലതും പറയും. നീ പറഞ്ഞു, എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് ചിപ്പിമോളെ വീണ്ടും കിട്ടാൻ വേണ്ടി ഞാൻ ആദിനെയും കൂട്ടിക്കൊണ്ട് വാടക വീട്ടിലേക്ക് മാറും. എന്നിട്ട് ഞാൻ കോടതിനെ സമീപിക്കും. ഞാൻ എന്റെ മോന്റെ കൂടെ ഒറ്റയ്ക്കല്ലേ നിൽക്കുന്നത്, അപ്പൊ മോളെ ഈസി ആയിട്ട് കോടതി തരും. ഞാൻ ആകാശിന്റെ കൂടെ അല്ല, അങ്ങനെ ഞാൻ എന്റെ കോടതി സമീപിച്ച് എന്റെ മോളെ തിരിച്ചു വാങ്ങിക്കോടി ഇഷിതേ, നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് പോവാട്ടോ. ഇഷിതക്ക് ആകെ ടെൻഷൻ ആവാണ് അത് കേൾക്കുമ്പോ. രചന പോയി കഴിയുമ്പോഴേക്കും സ്വപ്നവല്ലി വാതിലടക്കാണ്. ഇഷിത അടുത്ത് പറയേണ്ടത്, നീ എന്തിനാ മോളെ അവളോട് സംസാരിക്കാൻ പോയത് എന്താ സ്വപ്നം? ഇഷിത അടുത്ത് ചോദിക്കുമ്പോ തന്നെ ഇഷിത പെട്ടെന്ന് തല കറങ്ങി വീഴുവാട്ടോ. അയ്യോ രാമ, വേഗം വെള്ളം എടുക്ക് എന്ന് പറയാണ്. ഇതൊക്കെ കേട്ട് മഞ്ജിമ അവിടെ നിൽക്കുന്നുണ്ട്. ആഹാ, ഇഷിത തലകറങ്ങി വീണു, അവളുടെ ഗർഭം കലങ്ങിപ്പോവാൻ ഇത് തന്നെ മതി എന്നൊക്കെ പറഞ്ഞ സന്തോഷത്തോട് നിൽക്കുകയാണ് മഞ്ജിമ. ശേഷം രജ സ്വപ്നവല്ലി രാമനാഥനും കൂടി ചേർന്ന് ഇഷിതനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. ദേവിക ഇഷിതനെ നന്നായിട്ട് നോക്കുവാണ്. എന്നിട്ട് സ്വപ്നത്തോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇഷിതക്ക് എന്ത് പറ്റിയതാ? അത് പെട്ടെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക തല കറങ്ങി വീണതാണ്, ബി പി വേരിയേഷൻ നന്നായിട്ടുണ്ട്, ഇപ്പൊ ഒന്ന് നോർമൽ ആയിട്ടുണ്ട്. ഇഷിത ഇഷിത എന്ന് പറഞ്ഞിട്ട് ദേവിക വിളിക്കുമ്പോ ഇഷിത പതുക്കെ കണ്ണു തുറക്കുന്നുണ്ട്. ഇഷിത കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ എവിടെയാ? ഹോസ്പിറ്റലിലാ. ഇഷിതക്ക് എന്താ സംഭവിച്ചത്? എന്താ പെട്ടെന്ന് ബി പി വേരിയേഷൻ ആവാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഇഷിത സ്വപ്നയുടെ മുഖത്തേക്ക് നോക്കാണ്. അമ്മ പുറത്തേക്ക് ഇരുന്നോളൂ, ഇഷിത ഓക്കെയാണ്, സിസ്റ്റർ ഇഷിതയുടെ അടുത്ത് തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ദേവിക അപ്പുറത്തേക്ക് പോവാണ്. ഇഷിത അടുത്ത് പറഞ്ഞിട്ട് പേടിക്കണ്ട കേട്ടോ, അമ്മക്കും കുഞ്ഞിനും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് ദേവിക അപ്പുറത്തേക്ക് പോകുന്നത് കേട്ടോ. ഇഷിത ആകെ വിഷമിച്ചിരുന്ന് കരഞ്ഞോണ്ടിരിക്കുന്ന കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് പ്രിയാമണി മാഷും വിഷമിച്ചോട്ട് ഓടി വരുന്നുണ്ട്. സ്വപ്നവല്ലിയും അതുപോലെ തന്നെ രാമധനും പുറത്തു നിൽക്കുമ്പോൾ അവരുടെ അടുത്തേക്കാണ് ഓടി വരുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ ചോദിക്കുന്നുണ്ട് നമ്മുടെ പ്രിയാമണി, എന്താ എന്താ എന്റെ മോൾക്ക് പറ്റിയത്? അപ്പൊ പറയുന്നുണ്ട് സ്വപ്നം ഇങ്ങനെ രചന കേറി വന്നിരുന്നു എന്നൊക്കെ പറയാണ്. അത് കേട്ട് പ്രിയാമണിക്കാകെ ഷോക്ക് ആവണേ. എന്തിനാ രചനക്ക് അവിടെ ഒരു സ്പേസ് കൊടുക്കുന്ന മഹേഷ്? മഹേഷ് തന്നെ എല്ലാത്തിനും കാരണം. രചനക്ക് അവിടെ സ്പേസ് കൊടുക്കുന്ന മഹേഷാണ്. അവളെ കേറ്റ എന്തിനാ നിങ്ങൾ അകത്ത് കേറ്റണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് മഹേഷ് കേൾക്കുന്നുണ്ട് കേട്ടോ. മഹേഷിന് ദേഷ്യം വരുവാണ്. മഹേഷ് സ്വപ്നവരെടുത്ത് രാമനാഥനോട് പ്രിയാമ്മയടുത്ത് മാഷിനോട് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ഈ രചന വീട്ടിലേക്ക് കയറി വരില്ല, അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ് എന്ന് പറയുന്നുണ്ട്. ശേഷം മഹേഷ് ഇഷിതയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ഇഷിത കരഞ്ഞോണ്ടിരിക്കുകയാണ്. നടന്ന കാര്യങ്ങളൊക്കെ ഇഷിത മഹേഷിനോട് പറയുമ്പോ മഹേഷ് പറഞ്ഞിട്ടോ ഒന്നും സംഭവിക്കില്ലടോ, ഞാനല്ലേ തന്നോട് പറയണത് എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഇഷിതനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. കുഞ്ഞിനെ കൈ വെച്ചിങ്ങനെ തൊടുന്നുണ്ട് മഹേഷ് വയറ്റിൽ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാൻ ടേക്ക് കെയർ, ബൈ ബൈ.